ക്രൂഡ് ഓയിൽ സാന്നിധ്യം കണ്ടെത്തിയത് ഗൾഫ് രാജ്യങ്ങളുടെ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന്റെ തലവര കൂടിയാണ് മാറ്റിയിട്ടുള്ളത്. ക്രൂഡ് ഓയിൽ വലിയ രീതിയിൽ വരുമാനം കൊണ്ടുവന്നപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ആരംഭിക്കുകയായിരുന്നു. ഈ പ്രവർത്തനങ്ങൾക്കായി വലിയ തോതിൽ ശക്തി UAEക്കും സൗദി അറേബ്യയ്ക്കും ആവശ്യമായിരുന്നു. ആ വിടവ് നികത്തിയത് പ്രധാനമായും കേരളത്തിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാടുകളിലേക്കുള്ള കുടിയേറ്റം ശക്തിപ്പെട്ട നാളുകളായിരുന്നു 1980കള്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ സമാനമായ രീതിയിലുള്ള കുടിയേറ്റം ഉണ്ടായെങ്കിലും GCCയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹം ഇന്ത്യക്കാരാണ്. GCCയിലെ ഇന്ത്യൻ പ്രവാസി ജനസംഖ്യ 90 ലക്ഷം കവിഞ്ഞുവെന്നാണ് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് പാർലമെന്റിൽ കഴിഞ്ഞ വർഷം അറിയിച്ചത്. പ്രധാനമായും IT, engineering, banking, fintech, ആരോഗ്യ സംരക്ഷണം, ക്ലീനിംഗ്, വീട്ടുജോലി എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് ഇന്ത്യക്കാർ പ്രധാനമായും ജോലി ചെയ്യുന്നത്. GCC രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർക്ക് ആതിഥേയത്വം വഹിക്കുന്നത് UAE-യിലാണ്. ഔദ്യോഗിക കണക്ക് പ്രകാരം ആകെ 35.5 ലക്ഷം ഇന്ത്യക്കാരാണ് UAE-യിൽ ജോലി ചെയ്യുന്നത്. UAE കഴിഞ്ഞാൽ 26 ലക്ഷം ഇന്ത്യക്കാരുമായി സൗദി അറേബ്യയാണ് തൊട്ടുപിന്നിലുള്ളത്. കുവൈറ്റ് 11 ലക്ഷത്തിലധികം ഇന്ത്യക്കാരുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 7.79 ലക്ഷം ഇന്ത്യക്കാരുമായി ഒമാൻ, 7.45 ലക്ഷം ഇന്ത്യക്കാരുമായി ഖത്തറുമാണ് 4ഉം 5ഉം സ്ഥാനങ്ങളിലുള്ളത്. 3.23 ലക്ഷം ഇന്ത്യക്കാരുള്ള ബഹ്റൈനിലാണ് ഏറ്റവും കുറവ് ഇന്ത്യക്കാരുള്ളത്. ഗൾഫിൽ താമസിക്കുന്ന അതിസമ്പന്നരുടെ എണ്ണത്തിലും ഇന്ത്യ തന്നെയാണ് മുന്നിലുള്ളത്. ലുലു ഗ്രൂപ്പ് ചെയർമാനും MDയുമായ MA Yusuf അലിയാണ് GCCയിലെ ഏറ്റവും സമ്പന്നനായ ഇന്ത്യക്കാരൻ. ലാൻഡ്മാർക്ക് ഗ്രൂപ്പ് CEO Renuka ജഗ്നിയാണ് ജെയിംസ് ഗ്രൂപ്പ് സ്ഥാപകൻ Sunny Varkey, RP group chairman Ravi Pillai, Shamseer Vayalil, Joy Alukkas, PNC Menon, Rizwan Sajan, Azad Moopen തുടങ്ങിയവരാണ് ഗൾഫിലെ ശതകോടീശ്വരന്മാരായ മറ്റ് ഇന്ത്യക്കാർ. അമേരിക്ക കഴിഞ്ഞാൽ UAE-യിലെ പ്രവാസികളാണ് ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ പണം അയക്കുന്നത്. 2024 സാമ്പത്തിക വർഷത്തിൽ 22.8 ബില്യൺ ഡോളർ തുക UAE-യിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തി. ലോകമെമ്പാടുമുള്ള മൊത്തം ഇന്ത്യൻ കുടിയേറ്റ ജനസംഖ്യയുടെ പകുതിയോളം GCC രാജ്യങ്ങളിലെ കുടിയേറ്റക്കാരാണ്. ഇത് UAE പണമയക്കലിന്റെ പ്രധാന ഉറവിടമാക്കി മാറ്റുന്നതാണ്. UAE കഴിഞ്ഞാൽ GCC മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം എത്തിയത് സൗദി അറേബ്യയിൽ നിന്നാണ്. 8 ബില്യൺ ഡോളറാണ് 2024-ൽ സൗദി പ്രവാസികൾ നാട്ടിലേക്ക് അയച്ചത്. ഇത് മൊത്തം വിദേശ നിക്ഷേപത്തിന്റെ 7%ആണ്. എണ്ണ സമ്പന്നമായ ഈ രാജ്യത്ത് പ്രത്യേകിച്ച് നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിലാണ് ഇന്ത്യക്കാർ കൂടുതലായി ജോലി ചെയ്യുന്നത്. ഇക്കാലയളവിൽ കുവൈറ്റ് പ്രവാസികളുടെ സംഭാവന 4.6 ബില്യൺ ഡോളറാണ്. ഇത് മൊത്തം പണമയക്കലിന്റെ 3.9%ആണ്. പരമ്പരാഗതമായി ഇന്ത്യയിലേക്കുള്ള പണമയക്കലിന്റെ പ്രധാന സ്രോതസ്സായ കുവൈറ്റിന്റെ വിഹിതത്തിൽ സമീപ വർഷങ്ങളിൽ 6.5% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഖത്തർ പ്രവാസികൾ 4.9 ബില്യൺ ഡോളർ, ഒമാൻ പ്രവാസികൾ 2.97 ബില്യൺ ഡോളർ എന്നിങ്ങനെയായിരുന്നു നാട്ടിലേക്ക് അയച്ചത്.